മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഊർജിതമാവുകയാണ്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇ ഡി. Kochiയിൽ ഇ ഡി ഓഫീസിൽ നാളെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നവമി ദിനേശ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി Kochiയിൽ നിന്ന്. നവമി, ഇത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആണല്ലോ ഈ മാസപ്പടി കേസിൽ വന്നിരിക്കുന്നത്. കരുവന്നൂരിന് പിന്നാലെ ഇപ്പോൾ Kochi ഇ ഡി ഓഫീസിലേക്ക് Exalogic C M R L ഇടപാടിന്റെ രേഖകളുമായിട്ട് ഉദ്യോഗസ്ഥർക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണല്ലോ. എന്താണ് ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയിരിക്കുന്നത്?
മഞ്ജുഷ, ഏറ്റവും സുപ്രധാനവും നിർണായകവുമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇ ഡി. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറെ ചർച്ചാ വിഷയം, പ്രതിപക്ഷമടക്കം ചർച്ചയാക്കിയിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട എക്സാലോജിക് കമ്പനി ഈ മാസപ്പടി വിവാദത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ കോടി രൂപ പണം കൈപ്പറ്റി, അതും സേവനങ്ങളൊന്നും ചെയ്യാതെ പണം കൈപ്പറ്റിയെന്ന വലിയൊരു വിവാദം. അതിനെ തുടർന്ന് എസ് എഫ് ഐ ഒയും രജിസ്ട്രാർ ഓഫ് കമ്പനീസും ഒക്കെ ഈ വിഷയത്തിലൊരു അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇ ഡിയും ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് നമ്മളടക്കം അത് വലിയ വാർത്തയാകുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും അതിന്റെ അടുത്ത പടി എന്നോണം ഇ ഡി ഈ ഒരു ഈ ഒരു കേസിൽ ആദ്യത്തെ ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെ സി എം ആറിന്റെ ഉദ്യോഗസ്ഥനോടാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഫിനാൻസ് ഉദ്യോഗസ്ഥനോടാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ആദായ നികുതി വകുപ്പിന് ആദ്യം മൊഴി നൽകിയ ഉദ്യോഗസ്ഥൻ കൂടിയായി ഉദ്യോഗസ്ഥൻ കൂടിയാണ് നാളെ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്നത്. അന്ന് ആദായ നികുതി വകുപ്പിന് മുൻപിൽ മൊഴി നൽകിയത് വീണയുടെ കമ്പനിക്ക് പണം നൽകി, അത് സേവനത്തിനാണ് പണം നൽകിയതെന്ന് പറയുന്നു. പക്ഷെ എന്ത് സേവനത്തിനാണെന്നുള്ളൊരു ചോദ്യത്തിന് പിന്നീട് മറുപടി ഉണ്ടാകാത്തൊരു സാഹചര്യം. പിന്നീടാണ് ഇത് വലിയൊരു അഴിമതിയാണ്, കള്ളപ്പണ ഇടപാടാണോ, അത് വലിയൊരു ചർച്ചയിലേക്ക് ഇത് നയിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം നാളെ ഇ ഡിക്ക് മുന്നിൽ വരുമ്പോൾ ഇ ഡി ആദ്യപടി എന്നോണം ഇതിലൊരു കേസെടുത്ത് അതിൽ ചോദ്യം ചെയ്യലിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയമായി അത് തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനും ഒപ്പം മുഖ്യമന്ത്രിക്കും വലിയൊരു പ്രതിരോധം കൂടിയാണ് സൃഷ്ടിക്കുന്നത്. നാളെ മുതലായിരിക്കും ഈ ഒരു മാസപ്പടി വിവാദ കേസിലെ ചോദ്യം ചെയ്യൽ ആരംഭിക്കുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും വിവിധ ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ ആവശ്യപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. ഏകദേശം പന്ത്രണ്ടോളം സമൻസുകളാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിൽ കമ്പനികളും വ്യക്തികളുമായി ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്കാണുള്ള സമൻസ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് ആരൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. മറ്റൊന്ന്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചോദ്യ സമൻസ് തയ്യാറായിട്ടുണ്ടോ എന്നതിലാണ് ഇനിയുള്ളൊരു ഇനിയുള്ളൊരു അറിയേണ്ടത്. കാരണം ഈ പന്ത്രണ്ട് പേരിൽ വീണ വിജയനും ഉൾപ്പെടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വരും ദിവസങ്ങളിലും അതിലും ഒരു വ്യക്തതയുണ്ടാകും. എന്തായാലും ഇ ഡി ഉദ്യോഗസ്ഥർ ഇതിൽ ആർക്കൊക്കെയാണ് ഇനിയുള്ള സമൻസ് എന്നതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയും. എന്തായാലും ഈ മാസപ്പടി വിവാദ കേസിൽ വലിയൊരു നീക്കത്തിലേക്കാണ് ഇ ഡി കടന്നിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ, ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യൽ എന്ന എന്ന വണ്ണം സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരോട്, ഫിനാൻസ് ഉദ്യോഗസ്ഥരോട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ ഒരു ആയുധം, അതായത് ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ, പിന്നീടുള്ള നീക്കങ്ങൾ, ഇതെല്ലാം ആയുധമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും നീക്കം. പക്ഷെ ഇതിനെയൊക്കെ എങ്ങനെയായിരിക്കും സർക്കാരും മുഖ്യമന്ത്രിയും പ്രതിരോധിക്കുക എന്നതുകൂടിയാണ് ഏറ്റവും പ്രധാനം.
ശരി ശരി നവമി, എന്തായാലും സി എം ആർ എല്ലിന് പിന്നാലെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലുകളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മഞ്ജുഷ്.
വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും വലിയ ഒരു ചർച്ചാ വിഷയമായി മാറാൻ സാധ്യതയുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ അന്വേഷണം.